ഇമ്പമേറും കുടുംബം തത്സമയ ഫോണിൻ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിൽ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോടാണ് നമ്മോടൊപ്പം സംസാരിക്കാനുള്ളത്. അമ്മയും മകളും എന്ന വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, നമുക്കൊരു കോളർ ലൈനിൽ വെയിറ്റ് ചെയ്യുന്നു. അത് ആരാണെന്ന് നോക്കാം. ഇമ്പമേറും കുടുംബം തത്സമയ ഫോണിൻ പരിപാടിയിലേക്ക് സ്വാഗതം.
ആ സാറേ, ഞാൻ എൻ്റെ ഒരു ആന്റിക്ക് വേണ്ടിയിട്ട് ചോദിക്കാം.
ആ
അവരിപ്പം അത് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം പിന്നെ ഞാൻ അവരെ വിളിച്ചു. അപ്പം അവർക്കും ഒരു +2 കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട് മോളെ.
ആ ആ
അപ്പൊ ഈ അമ്മയും മോളും തന്നെ ഭയങ്കര അറ്റാച്ച്മെന്റ് ഒക്കെ, പക്ഷെ ഓവർ കോൺഫിഡൻസ് അമ്മയ്ക്ക് മോളോട്. പക്ഷെ നമ്മൾ ഈ ഔട്ട്സൈഡിൽ നിന്നോട് വാച്ച് ചെയ്തപ്പം ഏകദേശം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കുട്ടിക്ക് എപ്പോഴും ഫോൺ യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുകയും ലാപ്പ് യൂസ് ചെയ്യുകയും നെറ്റ് യൂസ് ചെയ്യുകയും. അപ്പം അതിനെപ്പറ്റി നമ്മൾ ചെറിയൊരു അവയർനെസ് അവർ അമ്മയ്ക്ക് തന്നെ അതിനെപ്പറ്റി ചെറിയൊരു ഹിന്റ് കൊടുത്തപ്പം അമ്മ അതത്ര സ്വീകാര്യമാക്കാതെ പുള്ളിക്കാരത്തി അതിനോട് തന്നെ ഈ കാര്യങ്ങൾ പറയുക അവർ തമ്മിൽ. അപ്പം നമ്മളൊരു തെറ്റുകാരെ പോലെ. പക്ഷെ ശരിക്കും നമ്മൾ ആ ഒരു ചെറിയ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവരത് അത്ര കെയർ ചെയ്തെടുത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെ ഒന്ന് ഹാൻഡിൽ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം സാറേ? I mean ഈ അമ്മയും അമ്മയ്ക്കും മോളോടും രണ്ടുപേരോടും.
ഒന്ന്, കഴിഞ്ഞ കാലഘട്ടമല്ല, നമ്മുടെ ടെക്നോളജി വളരെയധികം മുന്നോട്ട് പോയി. അപ്പോൾ അമ്മയ്ക്ക് ഈ ടെക്നോളജിയുടെ മുന്നേറ്റത്തെ അമ്മ അറിഞ്ഞെന്ന് വരില്ല. അമ്മ ഫോൺ എന്ന് പറയുന്നത് വെറുതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ കണ്ടുള്ളൂ. അവർക്ക് ഫേസ്ബുക്കും വാട്സപ്പും അതുപോലുള്ള കാര്യങ്ങൾ അറിയില്ല. അതിൻ്റെ ഒരു ശരിയായ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ അവർ കാണുന്നുള്ളൂ. പക്ഷേ ഇതിന് നെഗറ്റീവ് വശങ്ങളുണ്ട്.
ആ
നെഗറ്റീവ് വശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഫോൺ ഉപയോഗിക്കുന്ന മിക്ക പെൺകുട്ടികളും അമ്മയുടെ ഫോൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമ്മ നോക്കുമ്പോൾ ഒരു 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 കാള് വിളിച്ചിരിക്കുന്നു, അല്ലേ ഇത് കാണുന്നു, അതെല്ലാം അവർ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഈ മകൾ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലമാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഒരു ടച്ച് ഫോണാണെങ്കിൽ അതിന് ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടാകും, അതിനകത്ത് വാട്സപ്പ് ഉണ്ടാകും, അതിന് ഒരുപാട് ഒരുപാട് കുരുക്കുകൾ അതുണ്ടാകും. അപ്പോൾ ആ കുരുക്കുകൾ എന്താണെന്ന് അമ്മ അറിയണം. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അറിയണം. നമ്മുടെ മോൾ
അപ്പൊ സാറേ, അതായത് അമ്മയും മകളെ പോലെ തന്നെ ടെക്നോളജിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാകണം എന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്?
ആ ടെക്നോളജി അറിഞ്ഞിരിക്കണം, ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം, കാര്യങ്ങളെക്കുറിച്ച് അറിയണം. അമ്മയുടെ മകളുടെ കൂട്ടുകാരാരാണ്, മകൾ ഉപയോഗിക്കുന്ന ടെക്നോളജി എന്തൊക്കെയാണ് എന്ന് അമ്മ അറിഞ്ഞിരിക്കണം. അതിൽ ഓരോന്നിനും കയറി പിടിക്കണമെന്നുള്ളതല്ല,
ശരി ശരി. ആ ആ
അമ്മയ്ക്ക് അറിയണം, അതൊരാവശ്യമാണ്. എങ്കിലേ മകളെ നന്നായി ഗൈഡ് ചെയ്യാൻ പറ്റൂ. ഗൈഡ് ചെയ്യുന്ന വെച്ചാൽ ആ മകൾക്ക് അനുഭവ പരിചയം കുറവല്ലേ.
ശരി.
അപ്പോൾ ആ അനുഭവ പരിചയത്തെ കൂട്ടിച്ചേർത്ത് കുറ്റപ്പെടുത്താതെ മകൾക്ക് കൊടുക്കണം.
അതെ.
എങ്കിൽ മാത്രമേ ആ മകളത് റിസീവ് ചെയ്യൂ. അല്ലാതെ വെറുതെ കുറ്റം പറഞ്ഞാൽ മകളെ എടുത്തടിച്ച് വഴക്കുണ്ടാകത്തേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാൻ?
ആ okay okay, thank you sir. അത് തന്നെ. അപ്പം ആ രീതിയിൽ അവരെ കൂടെ ഡെവലപ്പ് ചെയ്ത് തന്നെ ടെക്നോളജി കുറച്ചൊക്കെ നമ്മൾ ഉപദേശിച്ച എല്ലാ കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ആ അതെ,
Thank you sir.
കൊടുക്കണം. Thank you.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിൽ നന്ദി. വീണ്ടും വിളിക്കുക. സർ, ഇപ്പോൾ വിളിച്ചൊരു കോളർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ വീടുകളിലും കേൾക്കാൻ പറ്റുന്ന ഒരു കേസ് തന്നെയാണ്. അമ്മമാരുടെ ഫോൺ എടുത്ത് മക്കൾ ഉപയോഗിക്കുന്നു. അപ്പം അമ്മമാരെന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മകൾ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കുമ്പോൾ?
ഇന്നത്തെ കാലത്ത് ഫോൺ കുട്ടികൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ആശാസ്യമല്ല. അവരത് തടയാൻ പറ്റില്ല, കാരണം ലാൻഡ് ഫോണുകൾ പോലും ഇല്ല. അപ്പോൾ അവർക്ക് ഫോൺ കൊടുക്കണം. ഫോൺ അവരുടെ സ്വന്തമായിട്ട് ഫോൺ വേണമോ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു അത്യാഹിതം വരുമ്പോൾ അവരെ ബന്ധപ്പെടാനോ അവരെ വിളിക്കാനോ ആയിരിക്കാൻ ഫോൺ കൊടുക്കുന്നത്. എങ്കിലും അവരുടേതായി മാത്രമല്ലാത്ത ഫോൺ കൊടുക്കുക. ഒരു ജനറൽ ഫോൺ, അതാർക്കും എടുത്ത് എപ്പോഴും പരിശോധിക്കാവുന്ന രീതിയിലുള്ള ഒരു ഫോൺ, ഒരു ജനറൽ ഫോൺ, അത് ഈ വലിയ ഫെസിലിറ്റീസ് ഇല്ലാത്ത ജനറൽ ഫോൺ കൊടുക്കുക. അത് അച്ഛനും ഒരു ദിവസം കൊണ്ടുപോട്ടെ, അമ്മയും ഒരു ദിവസം കൊണ്ടുപോട്ടെ, മകളും കൊണ്ടുപോട്ടെ, അത്യാവശ്യം ട്യൂഷന് പോകുമ്പോൾ അറിയാൻ വേണ്ടി. അല്ലാതെ ഇവരുടെ സ്വന്തമായി ഒരു പേഴ്സണൽ ഫോൺ ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത്. അത് തന്നെ ഒരു വെറും ബേസ് ഫോൺ കൊടുക്കുക, ടച്ച് ഫോൺ അല്ലാത്ത ബേസ് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് അവരോടുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ പെടാം. ഈ ഏത് കാര്യത്തെയും അമ്മ മകളുടെ ഓരോ ഫീലിങ്ങും അറിയണം, അവളെ കുറിച്ച് അറിയണം. അറിയുക എന്ന് പറയുന്നത് ഒരു CID വർക്കല്ല ഉദ്ദേശിക്കുന്നത്. അറിയണം. അമ്മ മകളുടെ റൂമിൽ കയറണം, മകൾക്ക് മാത്രമായിട്ട് റൂം, അവളുടെ മുറി കയറരുത്, അവിടെ ഇത് ചെയ്യരുത് എന്നുള്ളതല്ല. അത് ചെറുപ്പകാലം മുതലേ ശ്രദ്ധിച്ചാൽ മുറി അടിച്ചു വാരുന്നതും ഇത് ചെയ്യുന്നതും ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ അമ്മയും ഇതെല്ലാം ശ്രദ്ധിക്കും. അല്ലാതെ ഒരു ടീനേജസിലെത്തിയ ശേഷം കയറി അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോഴാണ് ബുദ്ധിമുട്ട് അവർക്ക് വരുന്നത്. അതിന് മുൻപേ അമ്മ ഇത്തരം കാര്യങ്ങൾ മകളുമായി ചർച്ച ചെയ്യുകയും അതുപോലെ ഇടപെടുകയും അവളൊരു കൂട്ടുകാരിയായി മാറുകയും ചെയ്യുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമായി വരില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അമ്മയും മകളും എപ്പോഴും കൂട്ടുകാരെ പോലെ ആയിരിക്കണം അല്ലേ?
ആയിരിക്കണം.
അപ്പൊ നമുക്ക് വീണ്ടും ഒരു ഇടവേളയുടെ സമയമായിരിക്കുന്നു. ശ്രോതാക്കൾക്കും ഇതുപോലെ സംശയമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 047626400091 എന്ന നമ്പറിലേക്കാണ്. കേട്ടുകൊണ്ടേയിരിക്കൂ എൻ്റെ റേഡിയോ 91.2 ഇമ്പമേറും കുടുംബം തത്സമയ ഫോണിൻ.